പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, വയനാട്ടിലെ പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയ അങ്കണത്തില് നിങ്ങളെല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. പള്ളിയിലെ അൽത്താരയിലെ പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ചിട്ടുണ്ട്. നിങ്ങൾ എഴുതി അയച്ച ഓരോ നിയോഗങ്ങള് അതോരോന്നോരോന്നെടുത്ത് ശുശ്രൂഷകരെ എഴുതി അച്ഛനെ ഏൽപ്പിക്കുകയും അവയെല്ലാം ഈശോയുടെ കരങ്ങളിൽ സമർപ്പിക്കുകയും ചെയ്യും. തടസ്സങ്ങൾ മാറാൻ, ബന്ധനങ്ങൾ അഴിയാൻ, കെട്ടുകൾ അഴിയാൻ, കടബാധ്യതകൾ, ഭവനമില്ലാത്ത അവസ്ഥകൾ, കുഞ്ഞുങ്ങളുടെ ജോലി തടസ്സങ്ങൾ, അഡ്മിഷൻ്റെ കാര്യങ്ങൾ, അങ്ങനെയുള്ള നിരവധിയായിട്ടുള്ള നിയോഗങ്ങൾ ഈശോയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുക. ഭർത്താവിൻ്റെ മദ്യപാനം മാറാൻ, കുടുംബ തകർച്ചകൾ മാറാൻ, വിദേശത്തേക്ക് പോകാൻ വിസ ലഭിക്കാൻ, വിദേശത്ത് ചെന്നിട്ടും ജോലി കിട്ടാതെ വിഷമിക്കല്, പി ആർ കിട്ടാതെ വിഷമിക്കല്, മത്സര പരീക്ഷ എഴുതിയിട്ടും ജയിക്കാൻ പറ്റാത്ത അവസ്ഥകൾ, അങ്ങനെ നിരവധിയായ നിയോഗങ്ങൾ, അതിനിടയിലുള്ള രോഗപീഠകള്, സംശയങ്ങള്, അസ്വസ്ഥതകള്, മറ്റ് അലർജി രോഗങ്ങള്, ഇവയെല്ലാം ഞാൻ ഈ സമയത്ത് പള്ളിക്കുന്നിലെ പരിശുദ്ധ ആ ഈ അൾത്താരയോട് ചേർന്ന് ഈശോയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുക. മക്കളെ, വലിയൊരു വിടുതൽ കിട്ടാൻ, പിശാചുക്കൾ ബഹിഷ്കരിക്കപ്പെടാൻ, രോഗങ്ങൾ ബഹിഷ്കരിക്കപ്പെടാൻ നിങ്ങൾക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുകയാണ്. ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും പ്രത്യേകം ഞാൻ സമർപ്പിക്കുക. ഈ പ്രാർത്ഥന മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുന്ന ഓരോ കുടുംബങ്ങളെയും ഓരോ വ്യക്തികളെയും അവരുടെ തലമുറ തന്നെ അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടി പ്രത്യേകം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഫ്രാൻസിസ് പാപ്പ ഉണ്ടായിരുന്നു. ഇപ്പൊ നമുക്ക് പുതിയ പാപ്പയാണ് ലിയോ പതിനാലാമൻ പാപ്പ. ഈ ലിയോ എന്ന പേര് ഈ പാപ്പ സ്വീകരിച്ചത് ഒരു ദൈവ നിയോഗമായിട്ട് ഞാൻ കാണുകയാണ്. കാരണം ഇതിനു മുൻപ് ലിയോ എന്ന പേരിൽ പാപ്പയായത് ലിയോ പതിമൂന്നാമനാണ്, ലിയോ തേർട്ടീൻത്. അദ്ദേഹമാണ് സഭയ്ക്ക് ഏറ്റവും വലിയ സമ്മാനം കൊടുത്തത്, പിശാച് ബഹിഷ്കരണ പ്രാർത്ഥന. പിശാചുക്കളെ ബഹിഷ്കരിക്കുന്ന സോളം എക്സോർസിസം പ്രാർത്ഥന സഭയ്ക്ക് സമ്മാനമായി നൽകിയത് ലിയോ പതിമൂന്നാമൻ പാപ്പയാ. ഇവിടെ നടക്കുന്ന താമസിച്ചുള്ള ധ്യാനത്തില് അച്ഛൻ ഉപയോഗിക്കുന്നതും ലിയോ പതിമൂന്നാം പാപ്പയുടെ ആ പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന നമ്മൾ ഉപയോഗിക്കുന്നത് ചില ദുഷ്ടശക്തികള് സംശയിക്കത്തക്ക സാഹചര്യങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന, കീഴടക്കാൻ അസാധ്യമെന്ന് തോന്നുന്ന പ്രലോഭനങ്ങള്, വിട്ടുമാറാത്ത ദുശീലങ്ങള്, നിയന്ത്രണത്തിനതീതമായ വൈകാരികമായ വിക്ഷോഭങ്ങള്, മാറാത്ത കലഹങ്ങള്, മരുന്ന് ഫലിക്കാത്ത രോഗങ്ങള്, ക്ഷുദ്രപ്രയോഗങ്ങള്, പൈശാചിക പീഡകള്, വിശ്വാസ കുറവുകള്, ആത്മീയ മന്ദതകള്, ഈ മേഖലകൾക്കെല്ലാം വേണ്ടി ഉപയോഗിക്കാനാണ് ലിയോ പതിമൂന്നാം പാപ്പ ആയിരത്തി തൊള്ളായിരത്തി ഒന്നില് ഈ സോളം എക്സോർസിസം വലിയ പിശാച് ബഹിഷ്കരണ പ്രാർത്ഥന നൽകിയത്. പ്രിയപ്പെട്ട മക്കളെ, അത് കഴിഞ്ഞിട്ടിപ്പോൾ നൂറ് വർഷങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഇതാ നമുക്കൊരു പുതിയ പാപ്പ ലിയോ പതിനാലാമനെ ലഭിച്ചിരിക്കുക. അത് ദൈവത്തിന്റെ ഒരു പദ്ധതിയാ. കാരണം ഈ കാലഘട്ടം വളരെ കലുഷിതമായൊരു കാലഘട്ടമാണ്. തിന്മകള് ശക്തി പ്രാപിക്കുന്നു, നന്മകളുടെ മേല് തിന്മകൾ ആധിപത്യം പ്രാപിക്കുന്നു, കുടുംബങ്ങൾ തകർക്കപ്പെടുന്നു, കുഞ്ഞുങ്ങൾ തകർക്കപ്പെടുന്നു, മദ്യപാനം ലഹരിയും പിടിമുറുക്കുന്നു, കലഹങ്ങള്, സംശയരോഗങ്ങള്, തെറ്റായ ബന്ധങ്ങള്, അസ്വസ്ഥതകള്, കടബാധ്യതകള്, ഭവനമില്ലാത്ത അവസ്ഥ, വിസയുടെ തടസ്സങ്ങള്, നിരാശ, ആത്മഹത്യകള്, കൊലപാതകങ്ങള്, അങ്ങനെ മനുഷ്യന് നിയന്ത്രിക്കാനാവാത്ത തിന്മയുടെ ശക്തികള് പ്രബലപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തില് ദൈവം ലിയോ പതിനാലാമനെ ഈ കാലഘട്ടത്തിൽ കൊടുത്തുവെങ്കിൽ പ്രിയപ്പെട്ട മക്കളെ, അത് ഈ ലോകത്തെ ബാധിച്ച ഇരുളിനെ, ഇരുട്ടിനെ, നിരാശയെ, സങ്കടങ്ങളെ, കടബാധ്യതകളെ, ജഡികാസക്തികളെ, തിന്മയുടെ ആധിപത്യങ്ങളെ, മറഞ്ഞിരിക്കുന്ന ശത്രുവിന്റെ കെണികളെ, പ്രകൃതി വിരുദ്ധ ശക്തികളെ, കൂടോത്രങ്ങള്, മന്ത്രവാദങ്ങള്, ആഭിചാരങ്ങള്, സർപ്പദോഷങ്ങള്, കൈവശ ശക്തികള്, ഇതിലൂടെ വരുന്ന നെഗറ്റീവ് എനർജികളെ ബന്ധിക്കാനാണ്, ശാസിക്കാനാണ്, ബഹിഷ്കരിക്കാനാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥന മുടങ്ങാതെ പങ്കെടുത്തു. ഇതൊരു കാലഘട്ടത്തിന്റെ പ്രാർത്ഥനയാ. ഇത് പറ്റുന്നവർക്കെല്ലാം അയച്ചു കൊടുത്തു. നിങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് ഇത് അയച്ചു കൊടുത്തു. കർത്താവ് നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടുമെന്ന് അച്ഛൻ വിശ്വസിക്കുകയാണ്. അത്ഭുതകരമായ ഇടപെടല് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ട മക്കളെ, കർത്താവ് നമുക്ക് നൽകിയ ദൈവവചനം എന്താണെന്ന് നമുക്ക് കേൾക്കാം. യോഹന്നാന്റെ സുവിശേഷം പതിനാലാമത്തെ അധ്യായം തന്നെയാ, ഇരുപത്തൊന്നാമത്തെ തിരുവചനമാ. എൻ്റെ കൽപ്പനകൾ സ്വീകരിക്കുകയും പാലിക്കുകയും ചെയ്യുന്നവനാണ് എന്നെ സ്നേഹിക്കുന്നത്. എന്നെ സ്നേഹിക്കുന്നവനെ എൻ്റെ പിതാവ് സ്നേഹിക്കും, ഞാനും അവനെ സ്നേഹിക്കുകയും എന്നെ അവന് വെളിപ്പെടുത്തുകയും ചെയ്യും. പ്രിയപ്പെട്ട മക്കളെ, കർത്താവിൻ്റെ കൽപ്പനകൾ പാലിക്കുന്നവനെ ദൈവം സംരക്ഷിക്കും, ദൈവം അനുഗ്രഹിക്കും, ദൈവം ആശീർവദിക്കും.
ദൈവം അവൻ്റെ വീടിനെ, അവൻ്റെ പറമ്പിനെ, അവൻ്റെ യാത്രകളെ, അവൻ്റെ കുഞ്ഞുങ്ങളെ ഏത് ലോകത്തിൻ്റെ ഏത് അതിർത്തി ചെന്നാലും ദൈവവചനത്തെ സ്നേഹിക്കുന്ന, കൽപ്പനകൾ പാലിക്കുന്നവരെ കർത്താവ് ശക്തമായ കോട്ട കെട്ടി, യേശുവിൻ്റെ നെഞ്ചിൽ നിന്നൊഴുകിയ തിരുരക്തത്തിൻ്റെ കോട്ട കെട്ടി അവർക്ക് സംരക്ഷണം ലഭിക്കും എന്നുറപ്പാണ് മക്കളെ. ആ വിശ്വാസത്തോടെ നമുക്ക് ഈ ഡെലിവറൻസിൻ്റെ, ഈ വിമോചനത്തിൻ്റെ പ്രാർത്ഥനയിൽ നമുക്ക് പങ്കുചേരാം. സാധിക്കുന്ന മക്കള് സ്വരമുയർത്തി സ്തുതിച്ച്, കരമുയർത്താൻ പറ്റുന്നവര് കരമുയർത്തി സ്തുതിച്ചോ. Hallelujah, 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 hallelujah. സ്തുതിക്കട്ടെ, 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 സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യേശുവല്ലാതെ മറ്റൊരു കർത്താവില്ലെന്ന് ഞാൻ ഏറ്റുപറയുന്നു. സ്വന്തം രക്തത്താൽ എന്നെ സ്വന്തമാക്കിയ കർത്താവിൻ്റെ അധികാരത്തിലെ ശക്തിയിലും ആശ്രയിച്ചുകൊണ്ട് അവിടുത്തെ തിരുനാമത്തിൽ എൻ്റെ പൗരോഹിത്യത്തിൻ്റെ അധികാരം ഉപയോഗിച്ച് ഞാൻ കൽപ്പിക്കുന്നു, തിന്മയുടെ ശക്തികളെ, നാരകീയ ശക്തികളെ, അന്ധകാര സേനകളെ, ഈ വചനം കേട്ട, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന മക്കളിൽ നിന്ന് വിട്ടുപോകാൻ യേശുനാമത്തിൽ കൽപ്പിക്കുക. ഈ മക്കളെ ശല്യപ്പെടുത്തുന്ന എല്ലാ ദുഷ്ടാരൂപികളും അവയുടെ ദുഷ്ടതകളും ചതിപ്രയോഗങ്ങളും തടസ്സപ്പെടുത്തലുകളും അവയിൽ നിന്നുണ്ടായിട്ടുള്ള സകല തിന്മകളും ഈ നിമിഷം ഈ മക്കളെ വിട്ടുപോകണമെന്ന് യേശുനാമത്തിൽ ശാസിക്കുന്നു, ബന്ധിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. ഈ മക്കളിൽ പ്രവർത്തിക്കുന്ന എല്ലാ തിന്മയുടെ ദുഷ്ടാത്മാക്കളെ യേശുനാമത്തിൽ നിങ്ങളോട് കൽപ്പിക്കുന്നു, ഈ മക്കളെ വിട്ടുപോ. യേശുവിന്റെ തിരുരക്തത്തിന്റെ ശക്തിയാൽ, അവിടുത്തെ കുരിശുമരണത്തിന്റെ യോഗ്യതയാൽ, യേശുവിന്റെ നാമത്താൽ എൻ്റെ പൗരോഹിത്യത്തെ ഉപയോഗിച്ച് നാരകീയ ശക്തികളെ നിങ്ങളെ ഞാൻ ഈ മക്കളുടെ ജീവിതത്തിൽ നിന്ന് നിർവീര്യമാക്കുന്നു. ഇവരുടെ ജീവിതത്തിൽ തടസ്സങ്ങളും ആദിയും വ്യാധിയും ആകുലതകളും അസ്വസ്ഥതകളുണ്ടാക്കുന്ന നിന്റെ ആ പ്രവർത്തനങ്ങൾ ഇന്ന് അവസാനിക്കട്ടെ. ഈ മക്കളിൽ നിന്ന് നിന്നെ ഞാൻ ഉച്ചാടനം ചെയ്ത് കളയുന്നു. Hallelujah, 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 hallelujah. വിശുദ്ധ കുരിശിന്റെ അടയാളത്താൽ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുന്ന ഞങ്ങളുടെ തമ്പുരാനെ അങ്ങയ്ക്ക് സ്തുതിയും ആരാധനയും കൃതജ്ഞതയും അർപ്പിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശു എനിക്ക് നൽകിയിരിക്കുന്ന അധികാരം ഉപയോഗിച്ച്, മർക്കോസ് പതിനാറ് പതിനേഴിന്റെ അധികാരം ഉപയോഗിച്ച് ദുഷ്ടാത്മാക്കളെ നിങ്ങളോട് കൽപ്പിക്കുന്നു, ഈ മക്കളിൽ നിന്ന് എന്നേക്കുമായി വിട്ട് കർത്താവായ യേശു ക്രിസ്തുവിന്റെ കുരിശിൻ ചുവട്ടിലേക്ക് നിങ്ങളെ ആട്ടിപ്പായിക്കുന്നു, നിങ്ങളെ ശാസിക്കുന്നു, നിങ്ങളെ ബന്ധിക്കുന്നു, നിങ്ങളെ ബഹിഷ്കരിക്കുന്നു. കരമുയർത്തി സ്തുതിച്ച് ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ, അത്ഭുതകരമായ ഡെലിവറൻസ് നടക്കട്ടെ, അത്ഭുതകരമായിട്ടുള്ള കർത്താവിന്റെ ഇടപെടലുണ്ടാകട്ടെ. Hallelujah, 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 hallelujah. പ്രിയപ്പെട്ട മക്കളെ, ഈ പ്രാർത്ഥന നിങ്ങൾ എല്ലാ ദിവസവും മുടക്കമില്ലാതെ കേൾക്കണം. സാധിക്കുന്ന എല്ലാ മക്കൾക്കും ഇത് നിങ്ങൾ അയച്ചു കൊടുക്കണം. എന്നിട്ട് നിങ്ങളുടെ നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിക്കണം. പരിശുദ്ധ അമ്മ ഈ പ്രാർത്ഥന കേൾക്കുന്ന എല്ലാ മക്കളെയും അനുഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പള്ളിക്കുന്നിൽ നിന്ന് പരിശുദ്ധ ലൂർദ് മാതാവ് ലക്ഷക്കണക്കിന് ആൾക്കാർ അമ്മേന്ന് വിളിച്ചു വരുന്ന ഈ ദേവാലയത്തിലെ അഭിഷേകം, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന, ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന, ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെ ജീവിതത്തിലേക്ക് പരിശുദ്ധ അമ്മ കടന്നു വരുന്നതായിട്ട് കാണുകയാണ്. Hallelujah. Ave Maria, Ave Maria, Ave Maria. ഞങ്ങളുടെ പരിശുദ്ധ അമ്മയുടെ അത്ഭുത പ്രാർത്ഥനയുടെ ശക്തിയാൽ എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് ഈശോ കാത്ത് പരിപാലിക്കട്ടെ. ആമേൻ.